എബ്രായർക്ക് എഴുതിയ ലേഖനം രണ്ടിൻ്റെ ഒൻപത്. എങ്കിലും ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിപ്പാൻ ദൂതന്മാരിലും അല്പം ഒരു താഴ്ച വന്നവനായ യേശു മരണം അനുഭവിച്ചതുകൊണ്ട് അവനെ മഹത്വവും ബഹുമാനവും അണിഞ്ഞവനായി നാം കാണുന്നു. നമുക്കായുള്ള ദൈവത്തിൻ്റെ രക്ഷാപദ്ധതി പൂർണ്ണമായും ദൈവകൃപയാലാണ്. നാം അയോഗ്യരായിരുന്നിട്ടും ദൈവം നമ്മെ സ്നേഹിച്ചു. യേശുക്രിസ്തു ലോകത്തിൽ വന്നത് ദൈവത്തിൻ്റെ മഹാകൃപയല്ലാതെ മറ്റൊന്നുമല്ല. യേശു ദൈവമാണെങ്കിൽ മരിക്കാൻ കഴിയുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. എന്നാൽ അവിടുന്ന് മരിക്കാൻ വേണ്ടി തന്നെയാണ് മർത്യനായത്. ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ അവിടുന്ന് തന്നെത്താൻ താഴ്ത്തി ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി എന്ന് ഫിലിപ്പിയർ രണ്ടിൽ പൗലോസ് അപ്പോസ്തലൻ എഴുതി. വചനം ജഡമായി തീർന്നു എന്ന് യോഹന്നാൻ അപ്പോസ്തലൻ രേഖപ്പെടുത്തി. ഇവിടെ ദൂതന്മാരിലും അല്പം താഴ്ച വന്നു എന്ന് കാണുന്നു. ഇതെല്ലാം യേശു മരിക്കാൻ വേണ്ടി സ്വയം അനുവദിച്ച താഴ്ചകളാണ്. എന്നാൽ ഈ താഴ്ചയെല്ലാം യേശുവിന് പിന്നീട് മഹത്വവും ബഹുമാനവും അണിയിക്കാൻ കാരണമായി എന്ന് പറയുന്നു. പിതാവിൻ്റെ അടുക്കലുണ്ടായിരുന്ന മഹത്വത്തിൽ മഹത്വപ്പെടുത്തണമെന്ന് യേശു പ്രാർത്ഥിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണാം. ഒരിക്കലുണ്ടായിരുന്ന മഹത്വം അവിടുന്ന് ഉപേക്ഷിച്ച് ഇറങ്ങി വന്നത് എന്നേക്കും താഴ്ചയ്ക്ക് കാരണമായില്ല. പകരം അതിനാൽ അവിടുന്ന് ഒന്നുകൂടെ ബഹുമാനം അണിഞ്ഞവനായി. യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണമാണ് നമ്മുടെ ഏവരുടെയും രക്ഷയ്ക്ക് കാരണം. അങ്ങനെ നാം അവിടുത്തെ മക്കളായതിനാൽ ദൈവത്തിന് മഹത്വമുണ്ടായി. യേശുവിന് അത് ബഹുമാനത്തിന് കാരണമായി. ദൈവനാമം നിമിത്തം സന്തോഷത്തോടെ താഴ്മ ധരിക്കാൻ നാം തയ്യാറായാൽ അത് ദൈവത്താലുള്ള മഹത്വവും ബഹുമാനവും ധരിക്കാൻ കാരണമാകും. നിത്യതയിൽ നാം മഹിമ ധരിച്ചു വാഴുമെന്നതിനാൽ താഴുന്നതിന് ലേശവും മടിക്കേണ്ടതില്ല. ദൈവകൃപയാൽ നമുക്കായി താണിറങ്ങി വന്ന് മരണമാസ്വദിച്ച യേശുവിൻ്റെ നിന്ദ സന്തോഷത്തോടെ വഹിക്കാം. ക്രിസ്തുവിൻ്റെ ക്രൂശിലാണ് നമ്മുടെ പ്രശംസ. അതൊരിക്കലും ലജ്ജാകാരണമല്ല. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ.